നമസ്കാരം. ഓപ്പറേഷൻ കനകബിന്ദുവിന് പിന്നാലെ രേഷ്മയേയും ഷാനിലയേയും നീലിമല വരെ എത്തിച്ചത് ദിവസങ്ങൾ നീണ്ട ആസൂത്രണത്തിന്റെ ഫലമെന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്ത പുറത്തുവിടുകയാണ്. ശബരിമല ഡ്യൂട്ടിയിലില്ലാത്ത പോലീസ് സംഘം തയ്യാറെടുപ്പിനായി സന്നിധാനത്തെത്തിയത് പലതവണയെന്നും വിവരം ചോർത്തിയത് യുവതീ പ്രവേശനത്തെ എതിർക്കുന്ന പോലീസിലെ തന്നെ മറ്റൊരു വിഭാഗമെന്നുമാണ് വാർത്തകൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. സന്നിധാനത്തും പമ്പയിലും സംഘപരിവാറുകാരെ ഭയന്നെങ്കിലും യഥാർത്ഥ ഭക്തർ തന്നെ തടയാനെത്തിയത് യുവതികൾക്ക് തിരിച്ചടിയായി. കണ്ണൂർ സ്വദേശികളായ രേഷ്മ നിശാന്ത്, ഷാനില സജേഷ് എന്നിവരാണ് ശബരിമല ദർശനം നടത്താതെ മടങ്ങേണ്ടി വന്നത്. ബിന്ദുവിനെയും കനകദുർഗയെയും എത്തിച്ചതുപോലെ രേഷ്മയെയും ഷാനിലയെയും രഹസ്യമായി സോപാനത്തെത്തിക്കാനായിരുന്നു തീരുമാനമെന്നാണ് വിവരങ്ങൾ. അതീവ രഹസ്യമായി എല്ലാം ചെയ്തു തീർക്കാനായില്ല. ഇതോടെ വിവരം ചോർന്നു. അങ്ങനെയാണ് നീലിമലയിൽ അന്യസംസ്ഥാന തീർത്ഥാടകരടക്കമുള്ള വിശ്വാസികൾ ഇവരെ തടഞ്ഞത്. യുവതികൾ പ്രതീക്ഷിച്ചത് പമ്പയിലും സന്നിധാനത്തുമുള്ള സംഘപരിവാർ പ്രവർത്തകരുടെ പ്രതിഷേധമാണ്. പക്ഷേ പോലീസിനെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് ഇതര സംസ്ഥാന തീർത്ഥാടകർ കൂട്ടമായി മലകയറ്റം ചെറുക്കുന്നതാണ് കേരളം കണ്ടത്. ആദ്യം പത്തുപേരെ നീക്കിയെങ്കിലും പിന്നീട് ആന്ധ്രയിൽ നിന്നുള്ള വലിയൊരു സംഘം നാമജപ പ്രതിഷേധത്തിലേക്ക് കടന്നു. അതേസമയം മടങ്ങിയ യുവതികൾക്ക് മലകയറ്റം ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. യുവതികൾ വീണ്ടും നാളെ മലയിലെത്താനുള്ള സാധ്യതയുണ്ടെന്നും സൂചനകളുണ്ട്. ഇത് മനസ്സിലാക്കി സംഘപരിവാറും വിശ്വാസ സംഘടനകളുമെല്ലാം സന്നിധാനത്ത് ശക്തമായി നിലയുറപ്പിച്ചിട്ടുണ്ട്. രേഷ്മ നിശാന്ത്, ഷാനില സജേഷ് എന്നീ യുവതികൾ ഉൾപ്പെട്ട ഒൻപതംഗ സംഘത്തിന് നവോത്ഥാന കേരളം ശബരിമലയ്ക്ക് എന്ന നവമാധ്യമ കൂട്ടായ്മയുടെ ചുമതലക്കാരനായ ശ്രേയസ് കണാരനാണ് നേതൃത്വം നൽകിയത്. സംഘത്തെ നീലിമല അടിവാരത്ത് വെച്ച് തന്നെ തീർത്ഥാടകർ തടഞ്ഞു. മൂന്നര മണിക്കൂർ നീണ്ട നാമജപ പ്രതിഷേധത്തിനൊടുവിൽ നീലിമല വാട്ടർ ടാങ്കിന് സമീപം പടിയിൽ നിലയുറപ്പിച്ചിരുന്നവർ യുവതികളെ വലയം ചെയ്തിരുന്ന പോലീസിന് സമീപത്തേക്ക് ഓടിയെത്തി. ഇതോടെ യുവതികളോട് മടങ്ങാൻ പോലീസ് നിർദ്ദേശിക്കുകയായിരുന്നു. ഏതായാലും വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ മലയിറങ്ങിയ യുവതികൾ വീണ്ടും വരുമോ എന്നുള്ളതാണ് അയ്യപ്പ വിശ്വാസികൾ നോക്കുന്നത്. News desk Karma News.